സർക്കാരിനോട് പറയാനുള്ള കാര്യങ്ങൾ, പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയോട് പറയാനുള്ള കാര്യങ്ങൾ, മകളോടും മകനോടും കാണിക്കുന്നതിന്റെ പത്തിലൊന്ന് ആത്മാർത്ഥത ഈ നാട്ടിലെ ചെറുപ്പക്കാരോട് കാണിക്കാനുള്ള ഒരു മാന്യത പ്രിയപ്പെട്ട മുഖ്യമന്ത്രി അങ്ങേക്കുണ്ടാകണമെന്നുള്ളതാണ് പ്രധാനമായും പറയാൻ ആഗ്രഹിക്കുന്നത്. അത്യാവശ്യം കഴിഞ്ഞ കുറേ കാലങ്ങളായി സോഷ്യൽ മീഡിയയിലും മറ്റു മേഖലകളിലൊക്കെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള എന്നെ സംബന്ധിച്ച് ഞാൻ ഇതുവരെ ഈ മുഖ്യമന്ത്രിയുടെ മകന്റെ ചിത്രം പോലും കണ്ടിട്ടില്ല. ഇന്നത്തെ കാലത്ത് ഒരുവൻ സോഷ്യൽ മീഡിയയിൽ നിന്നില്ലാതെ മാറി നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ തന്നെ കള്ളമെന്നാണ് അർത്ഥം. കാര്യം അതെല്ലാം എന്താണ് അതിന്റെ ഉദ്ദേശം? ഒരാൾ ഇങ്ങനെ ഒളിച്ചു നിൽക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ എന്തോ കള്ളത്തരം മറക്കാനുണ്ടോ എന്നുള്ളത് തന്നെയാണ്. പിന്നീട് അടുത്തിടെ അദ്ദേഹത്തിന്റെ മകളുമായി ബന്ധപ്പെട്ടു വന്ന വിവാദങ്ങൾ. അപ്പൊ മകനെയും മകളെയും ഒക്കെ അങ്ങ് സംരക്ഷിച്ചോളൂ, ഇവിടെ ആർക്കും ഒരു തടസ്സമില്ല. പക്ഷെ ഈ വരുന്ന തലമുറയുടെ നട്ടെല്ലെന്ന് പറയുന്ന ചെറുപ്പക്കാരാണ്. പ്രത്യേകിച്ച് കേരള പോലീസിന്റെ എഴുത്ത് പാസ്സായി, തുടർന്ന് അതിന്റെ കായികക്ഷമതാ പരീക്ഷ പാസ്സായി, തങ്ങളുടെ ജീവിതം കേരള പോലീസിന് വേണ്ടി സമർപ്പിക്കാമെന്നുള്ള ആത്യന്തികമായ അഭിലാഷത്തോട് കൂടിയിട്ട് ആ ജോലിയിലേക്ക് കയറാം. ഈ എഴുത്ത് പരീക്ഷ എഴുതി പാസ്സായവർക്ക് സർക്കാരിന്റെ ഏത് പരീക്ഷ എഴുതി പാസ്സാവാം. അവർക്ക് ഇവിടെ വന്ന് ഈ പെരിയയിലും കൊണ്ട് കഴിഞ്ഞ 10 ദിവസമായിട്ട് ഇവിടെ കിടക്കേണ്ട കാര്യമില്ല. അപ്പൊ അവരുടെ ഐക്യം എന്ന് പറയുന്നത് സർക്കാർ കാണിക്കുന്ന അനീതിയോടുള്ള അല്ലെങ്കിൽ നീതികേടിനോടുള്ള ഒരു പ്രതിഷേധത്തിന്റെ സൂചനമാണെന്ന് മനസ്സിലാക്കണം. കഴിഞ്ഞ 2006-ലെ കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ പോലീസ് നിയമനങ്ങൾ നടത്തിയെന്ന് അഭിമാനപൂർവ്വം പറഞ്ഞിരുന്ന ഇടതുപക്ഷ സർക്കാർ ഈ കഴിഞ്ഞ 5 വർഷമായിട്ട് ആഭ്യന്തര വകുപ്പിനെ കുറിച്ച് ചോദിച്ചാൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ആഭ്യന്തര വകുപ്പ് നിരവധി തവണ പരാജയമാണെന്ന് തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചകളെ പറ്റി കേരളം ചർച്ച ചെയ്യുന്ന സാഹചര്യത്തിൽ ഈ ആഭ്യന്തര വകുപ്പിനെ ശക്തിപ്പെടുത്താൻ ഇവിടെ കൂടിയിരിക്കുന്ന പതിനായിരക്കണക്കിന് ചെറുപ്പക്കാർക്ക് കഴിയുമെന്ന യാഥാർത്ഥ്യം നിലനിൽക്കെ നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് ഈ റാങ്ക് നിയമന പട്ടിക വഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊരു ചോദ്യമാണ് നിങ്ങൾ ഉന്നയിക്കാനുള്ളത്. ഈ നാടിനെ സംരക്ഷിക്കാനും ഈ നാടിന്റെ കരുത്തിൽ കാവലാളാകാനും കഴിയുന്ന ചെറുപ്പക്കാരെ നിങ്ങൾ അകറ്റി നിർത്തുമ്പോഴും നിങ്ങൾ ഈ നാടിനോട് തന്നെ കാണിക്കുന്ന അനീതിയല്ല ഈ ചെറുപ്പക്കാരോട് മാത്രമാണ് കാണിക്കുന്ന അനീതി. ഓരോ പോലീസ് സ്റ്റേഷനിലും ഒരു നാടിന്റെ എത്ര വലിയ ഉയർച്ചയ്ക്ക് പ്രാധാന്യം കൊടുക്കുമ്പോൾ ആ പോലീസ് സ്റ്റേഷനിലേക്ക് നിയമിക്കപ്പെടുന്ന ചെറുപ്പക്കാർ കേവലം ശമ്പളം മേടിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ മാത്രമാണോ? രാവിലെയും രാത്രിയും ഇല്ലാതെ 24 മണിക്കൂറും ഡ്യൂട്ടി എടുക്കുന്ന ഈ ചെറുപ്പക്കാർ, ഇവർ അതിന് ഈ നടക്കുന്നത് ഒരു ട്രെയിനിങ് പോലെയല്ലേ നിങ്ങളുടെ മുന്നിൽ? ഞങ്ങൾ ഇതിന്റെ സന്നദ്ധരാണ്, നിങ്ങൾ തരുന്ന എന്ത് ജോലിയും ചെയ്യാൻ ഞങ്ങൾ സന്നദ്ധരാണ്, ഞങ്ങൾക്കതിന് കഴിയും എന്നുള്ള ഒരു തരം ട്രെയിനിങ് കൂടിയല്ലേ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? പ്രിയപ്പെട്ട സർക്കാർ, നിങ്ങൾ എല്ലായ്പ്പോഴും പറയും കമ്മ്യൂണിസം എന്നാൽ മാനവിക സ്നേഹമാണ്, മാനുഷികതയാണ്, മാനവിക ബോധമാണ് എന്നൊക്കെ പറയും. ദയവ് ചെയ്ത് ഈ ചെറുപ്പക്കാരുടെ കണ്ണീർ നിങ്ങൾ കാണണം. ആശയും പ്രതീക്ഷയും നഷ്ടപ്പെട്ട നിരവധി ചെറുപ്പക്കാർ നമ്മുടെ നാട്ടിൽ നിന്നും മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്നു. ഇവരുടെ മുന്നിലും അത്തരത്തിലുള്ള ഓപ്ഷൻസുകളുണ്ട്. മറ്റു രാജ്യങ്ങളൊക്കെ തന്നെ ഇതുപോലുള്ള ചെറുപ്പക്കാരെ നോക്കിയിരിക്കുകയാണ്, മറ്റ് സംസ്ഥാനങ്ങൾ നോക്കിയിരിക്കുകയാണ്. എന്റെ തന്നെ പല സുഹൃത്തുക്കളും മറ്റ് സംസ്ഥാനങ്ങളിലെ പോലീസുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതുപോലെ ചങ്കുറപ്പുള്ള ചെറുപ്പക്കാരെ മറ്റുള്ള സംസ്ഥാനങ്ങളിലും ആവശ്യമാണ്. അപ്പൊ ഇവർ നിങ്ങൾ പറയുന്നത് ഇതുപോലുള്ള ആൾക്കാർ ഇവിടെ വേണ്ട.